ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ഏറി താപ്പോട്ടിറങ്ങാൻ താല്പര്യമില്ലാത്ത കുറെ ആൾക്കാർ ഉണ്ട്. അതിനകത്ത് നമ്പർ 1 നിൽക്കുന്ന വ്യക്തിയാണ് നമ്മുടെ RJ ബിൻസിയും ബിൻസിയുടെ ചാച്ചന്റെ ഓട്ടോയും. 4-5 ദിവസം മുമ്പ് ഐസ് ബ്രേക്ക് എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ബിൻസിയുടെ ഒരു ഇന്റർവ്യൂ വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി ഒന്നും കൂടെ ഏറിപ്പോയ പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. വെളുപ്പിക്കാൻ വേണ്ടി ഇന്റർവ്യൂ കൊടുത്തിട്ട് കരിയോയിൽ വാരി തലേ വഴി ഒഴിച്ച പോലെ ആയിപ്പോയി. സെക്കൻഡ് വീക്കിൽ ബിൻസി എവിക്റ്റ് ആയ സമയത്ത് എനിക്കും തോന്നി ഇത് ഭയങ്കര അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ അല്ലേ എന്ന്. പക്ഷേ പുറത്തിറങ്ങിയിട്ടുള്ള ബിൻസിയുടെ ഇന്റർവ്യൂവും പിന്നെ ബിൻസിയുടെ റീ എൻട്രിയും എല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ജനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല, വളരെ ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ തന്നെയാണ് നടന്നതെന്ന്. ഈ അവതാരത്തിന് അതിൻ്റെ അകത്തധികം നാൾ കാണേണ്ട ഗതികേട് നമുക്കുണ്ടായിട്ടില്ലല്ലോ. നല്ല കാര്യം, സന്തോഷം മാത്രമേ ഉള്ളൂ ആദ്യം എവിക്റ്റ് ആയി പോയതിൽ. ബിൻസി കുറെ ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. ബിൻസിയുടെ ഇന്റർവ്യൂസിനകത്ത് രണ്ടേ രണ്ട് ടോപ്പിക്ക് മാത്രമേ വരാറുള്ളൂ. ഒന്ന് ചാച്ചന്റെ ഓട്ടം, രണ്ട് അപ്പാനി. ഈ രണ്ട് സബ്ജക്ട് ഇല്ലെങ്കിൽ ബിൻസിക്ക് ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു സാധനം പോലും കിട്ടില്ല. ഈ രണ്ട് കാര്യത്തെ പറ്റി പറഞ്ഞതിന്റെ പേരിലാണ് മസ്താനി എടുത്തും അനുമോളുടെ അടുത്തും ബിൻസി റീ എൻട്രി സമയത്ത് പോയി അടിയുണ്ടാക്കിയത്. അവർ ഈ ഒരു കാര്യം എടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പൊ ബിൻസിക്ക് അരി മേടിക്കണമെങ്കിൽ തന്നെ ഈ ഒരു രണ്ട് ടോപ്പിക്ക് തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ ബിൻസിയെ ഏതെങ്കിലും ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തി ഇരുത്തി കഴിഞ്ഞാൽ ആ എന്തുണ്ട് അവിടെ സുഖം, ആ ഇവിടെയും സുഖം, വേറെന്തൊക്കെയുണ്ട്, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല, ആ അവിടെ എന്തുണ്ട്, ആ ഈ ഒരു രീതിയിലായി പോകും ഇന്റർവ്യൂ. മനസ്സിലായ? അപ്പൊ നമുക്ക് ബിൻസിയുടെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കൊടുത്ത ആ ഒരു ഇന്റർവ്യൂവിലോട്ട് വരാം.
അതിന്റെ വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്താണെങ്കിലും അപ്പം ഈ വിന്നറാക്കിയത് ഫെയർ അല്ല എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അതിപ്പം എന്തായാലും വിന്നറെ കപ്പം കിട്ടി വീട്ടിൽ ഇപ്പൊ ഇരിപ്പുണ്ടല്ലോ അടിച്ചു പൊളിച്ചു. അപ്പൊ നമുക്ക് അതിനെ കുറിച്ചൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അനീഷേട്ടനായിരുന്നു ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
അപ്പൊ ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്?
ഇവിടെ ഇപ്പൊ ജനങ്ങളാണോ തീരുമാനിച്ചിരിക്കുന്നത് മറ്റാരെങ്കിലും ഒക്കെ ആണോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
അതെന്താ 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 അതെന്താ?
PR ഉണ്ടെങ്കിൽ ബിഗ് ബോസ് കപ്പ് ആർക്കും ജയിക്കാന്നുള്ളത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണല്ലോ.
അങ്ങനെയാണെങ്കിൽ നേരിട്ടൊരു ചോദ്യം ഞാൻ ചോദിക്കാം.
PR ഉണ്ടെങ്കിൽ ബിഗ് ബോസ് കപ്പ് ആർക്കും വിജയിക്കാമെന്നാണ് നമ്മുടെ RJ Bincy പറയുന്നത്. അങ്ങനെ ഏത് കഴുതയ്ക്കും PR ഉണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റത്തില്ലെന്ന് നമ്മുടെ കട്ടപ്പ തെളിയിച്ചതാണ്. കാര്യം കട്ടപ്പാടെ അതേ PR തന്നെ ആയിരുന്നു അനുമോളുടെയും PR. പിന്നെ ബിൻസി ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് പ്യുവർ കുശുമ്പടി, പ്യുവർ കുശുമ്പ്. തനിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം വേറൊരുത്തി ചെയ്ത് കാണിച്ചു, അതിന്റെ നല്ല ഒരു പെൺകുശുമ്പ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സാധനമാണ്. അടുത്ത ഡയലോഗ് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
പൈസ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ ഇനി ഞാൻ ബിഗ് ബോസിൽ പോകണേ ഉറപ്പായിട്ടും ഒരു 5 വർഷം കഴിഞ്ഞ് തമിഴ് ബിഗ് ബോസിൽ പോകുന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് PR കൊടുത്തിട്ടേ പോകത്തുള്ളൂ.
5 കൊല്ലം കഴിഞ്ഞ് തമിഴ് ബിഗ് ബോസിൽ പോകുമ്പോൾ PR കൊടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പം അനുമോള് PR കൊടുത്തത് കുറ്റം. ഇപ്പൊ നീ ബിഗ് ബോസിൽ പോകാൻ നേരത്ത് PR കൊടുത്തിട്ട് പോകുന്നതിന് അതിനൊരു കുരുവില്ല, അത് ഒരു കുറ്റവും ഇല്ല. ഇതാ പറഞ്ഞത്, അനുമോള് PR കൊടുത്തിട്ടാണെങ്കിലും അവള് കപ്പ് മേടിച്ചു, അത് ഇവിടുത്തെ അങ്ങോട്ട് ദഹിക്കണില്ല, അതിന്റെ കുശുമ്പാണ്. അപ്പൊ PR-നോടുള്ള ബിൻസിയുടെ കുഴപ്പമല്ല, അനുമോളുള്ള കുഴപ്പമാണ്. പക്ഷെ ഇപ്പോ ബിൻസി പറഞ്ഞു വരുന്നത് അനുവിന്റെ പാത പിന്തുടരും എന്നാണ്. അനുമോള് PR കൊടുത്തിട്ട് ബിഗ് ബോസിൽ വന്ന് കപ്പ് മേടിച്ചു, ഇനി തമിഴ് ബിഗ് ബോസിൽ പോകുമ്പോഴും ബിൻസി PR കൊടുത്തിട്ട് പോകുമെന്നാണ്. അപ്പൊ പിന്നെ 27 ഗുണം 7 അനുമോള് PR കൊടുത്തിട്ടാണ് കപ്പ് മേടിച്ചത്, അനുമോള് PR കൊടുത്തിട്ടാണ് കപ്പ് മേടിച്ചതെന്ന് പറയാൻ നാണമില്ലേ നിനക്ക്? ഉളുപ്പില്ലേ?
കമന്റ് അനുമോളോട് അസൂയാണ്. എന്തിനാ അസൂയപ്പെടണം? ഷാരി ചേച്ചി കഴിഞ്ഞ സാറിന് ചോദിക്കുന്നത് ഞങ്ങൾക്ക് എന്തിനാ അനുമോളോട് അസൂയ?
ഇന്നലെ ചാരി ചേച്ചിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, ഞങ്ങൾ എന്തിനാ അനുമോളോട് അസൂയപ്പെടണം? അനുമോള് ചെയ്ത ചില പ്രവൃത്തികള്.
അതെ അതെ അതെ, മുഖത്ത് തന്നെ ഉണ്ട്. ഒരു അസൂയയും ഇല്ല കേട്ടോ, ഒരു അസൂയയും കുശുമ്പും ഇല്ലാത്ത കുഞ്ഞാണെന്ന് അത് കാണുമ്പോ തന്നെ ആ പറച്ചിൽ തന്നെ ഉണ്ട്. പശുവും ചത്തും മോരിലെ പുളിയും തീർന്ന് അനുമോള് കപ്പുമായിട്ട് വീട്ടിൽ പോയിട്ട് എവറ്റാളുടെ കരച്ചിലിനൊരു കുറവും ഇല്ലെന്നുള്ളതാണ്. ഏത് ഇന്റർവ്യൂ പോയാലും ഏത് ലൈവ് വന്നാലും ഏത് വീഡിയോ ഇട്ട് വന്നാലും അനുമോള് PR കപ്പെടുത്തു, അനുമോള് PR കപ്പെടുത്തു എന്നിട്ട് പറയും അടുത്ത ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ PR കൊടുത്തിട്ടേ പോകത്തുള്ളൂ. ഈ PR-നോട് ഇത്ര എതിർപ്പുള്ള ആളാണെങ്കിൽ അത് ചെയ്യരുത്, ഓർഗാനിക് ആയിട്ട് ചെയ്ത് കാണിക്കണം. അതാണ് ഹീറോയിസം. അല്ലാതെ വന്നിരുന്ന് ഇങ്ങനെ കടന്ന് കരഞ്ഞു മെഴുകിയിട്ട് കാര്യമില്ല ബിൻസി. ഇനി ഇത് കഴിഞ്ഞിട്ട് അനുമോള് അതിൻ്റെ അകത്ത് ഈ RJ ബിൻസിയുടെ ക്ലീവേജിനെ പറ്റി ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്ന് ആദില പറയുന്നുണ്ടായിരുന്നു റീ എൻട്രി സമയത്ത്. നമ്മളതൊന്നും കേട്ടുള്ള കാര്യമല്ല. അതിനെപ്പറ്റി ആങ്കർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ RJ Binsi പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അപ്പാനിയും അക്ബറും ആര്യനും ഞാനും കൂടെ ഈ അക്ബറിക്കാടെ ബെഡിലിരിക്കുന്ന സമയത്ത് സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ നീ അവിടെ ഇങ്ങനെ ഇവരോട് സംസാരിക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോ ബിൻസിയുടെ ക്ലീവേജ് കണ്ടു മോളെ, അപ്പൊ എനിക്ക് വിഷമമായി, അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട് ഇത് കാണുന്നുള്ള സാധനം ഞങ്ങൾ എല്ലാവരും തമ്മിൽ ഡിസ്കസ് ചെയ്തു എന്ന് പറഞ്ഞു. അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരാൾ ഇഷ്ടമല്ലേ എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നുള്ളത്?
അയ്യേ, അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ്.
അപ്പൊ ബിൻസിക്ക് കാണിക്കുന്നതിൽ കുഴപ്പമില്ലെങ്കിൽ പിന്നെ അനുമോള് പറഞ്ഞതിനാണോ കുഴപ്പം? അതെനിക്ക് മനസ്സിലാവാത്തത്.
ക്ലിവേജ് കാണിക്കുന്നതിലൊന്നും പ്രശ്നമൊന്നും
എനിക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ പിന്നെ ഞാൻ ആരെ കെയർ ചെയ്യണം? എന്ത് ഡ്രസ് ഇട്ടാലും ഞാൻ എന്റെ കംഫർട്ടബിൾ ആണ് നോക്കുന്നത്. ഞാൻ ഓക്കെ ആണെങ്കിൽ എനിക്ക് വേറെ ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം അനു പിന്നെ അതിനെന്താ?
ചാച്ചനൊക്കെ അത് അംഗീകരിക്കുമോ? നമ്മളൊക്കെ ഒരു കോട്ടയംകാർക്ക് നമുക്കൊക്കെ വേറൊരു സംസ്കാര മറ്റേ സാധനമൊക്കെ ഉണ്ട്.
അയ്യോ, മാന്യമായിട്ട് ഒരുപാട് വൾഗറാകുന്ന രീതിയിൽ ഇതുവരെ ഡ്രസ് ചെയ്തിട്ടില്ല.
അപ്പൊ അനുമോൾ അങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ മതി, അനുമോളെ എനിക്ക് കാണിക്കുന്നതിൽ കുഴപ്പമില്ല, നിനക്ക് എന്താണ് പ്രശ്നം, പ്രോബ്ലം അവിടെ തീരും. പിന്നെ നിന്റെയൊക്കെ ഭാഗ്യത്തിന് ഇപ്പൊ ഈ പറഞ്ഞ ആ ഒരു സാധനം, ആ ഒരു സീൻ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. റീ എൻട്രി സമയത്ത് ആദിലെ ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് തന്നെ ജനങ്ങൾ അറിയുന്നത്. ഇനി ബിഗ് ബോസ് അത് ടെലികാസ്റ്റ് ചെയ്തിരുന്നെങ്കിലും ഇതിന്റെ അപ്പുറം പൊങ്കാല നിനക്കൊക്കെ കിട്ടിയേനെ. ആക്ച്വലി അനുമോൾ അവിടെ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നിനക്കത് കാണിക്കുന്നോണ്ട് കുഴപ്പമുണ്ടായിരിക്കത്തില്ല, പക്ഷെ നീ അപ്പാനയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പുറത്ത് ആളുകൾ പറഞ്ഞുണ്ടാക്കും. പല ആളുകളുടെയും പല ചിന്താഗതിയാണ്. അതൊന്നും മോക്ക് ചിലപ്പോൾ തടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതിന്റെ അകത്ത് നിൽക്കുമല്ലേ, പ്രതികരിക്കാൻ പറ്റത്തില്ല. ആളുകൾ ഇങ്ങനെ ആയിരിക്കും പറയുന്നത്. അതുകൊണ്ട് ഒരുത്തി പോയിട്ട് അപ്പാനയുടെ മുന്നിൽ ഇരിക്കുകയാണ്, അവനാണെങ്കിൽ ഒരു ഗർഭിണിയായിട്ടുള്ള ഭാര്യയും രണ്ട് പിള്ളേരും ഉള്ളതാണ്, ഇവക്ക് അന്തസ്സുണ്ടോ, ഇവക്ക് നാണമുണ്ടോ, ഈ രീതിയിലായിരിക്കും പുറത്ത് ആളുകൾ പറയുന്നത്. ഈ ഒരു കാര്യമേ അനുമോൾ അതിൻ്റെ അകത്ത് പറഞ്ഞോളൂ. അനുമോൾ ആ പറഞ്ഞതിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് പുറത്തോട്ട് പോയിട്ട് ഞാൻ കാണിക്കുന്നില്ല എനിക്ക് കുഴപ്പമില്ലെന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അങ്ങനെ ഒരു സീനൂടെ ജനങ്ങൾ കാണുമ്പോഴത്തേക്കും ഉറപ്പിക്കും ഇപ്പോൾ ഉള്ള സംശയം. ഇപ്പൊ നീ കുറെ നാളിട്ട് പറയുന്നുണ്ടല്ലോ അനുമോള് കാരണമാണ് ഇവക്ക് പുറത്ത് നെഗറ്റീവ് ആയതെന്ന്, ഈ അപ്പാനി ബിൻസി ആ ഒരു വേറെ രീതിയിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന് അനുമോള് പറഞ്ഞു പരത്തി എന്നുള്ള രീതിയിലാണല്ലോ നീ പറയുന്നത്. അനുമോൾ എപ്പോഴാണ് പറയുന്നത്? നിന്റെയൊക്കെ ഇരുത്തെല്ലോടെ കണ്ടപ്പോഴത്തേക്ക് അനുമോൾ ഈ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ പുറത്ത് ചർച്ചയുണ്ടായി, ഇവളീ കാണിക്കുന്നത് ശരിയല്ല, എന്തോ സംതിങ് റോങ് ആയിട്ടാണ് ഇവരുടെ പെരുമാറ്റം ഒന്ന് പുറത്ത് ചർച്ചയുണ്ടായി. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കാര്യം തന്നെ പുറത്തോട്ട് അനുമോള് പറയുന്നത്. അത് നീ എവിക്റ്റ് ആയി പോയതിനു ശേഷമാണ് പറയുന്നത്. അങ്ങനെ ഹൗസിനകത്തുള്ളവർക്കും ഹൗസിനകത്ത് പുറത്തുള്ളവർക്കും ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെയൊക്കെ ചെയ്ത്ത് കാരണമാണ് തോന്നിയത്. അതിന് നാട്ടുകാരെ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു.
ഈ കിടന്ന് തിളച്ചിട്ട് ആ സമയത്ത് തിളച്ചിരുന്നെങ്കിൽ ഈ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്താകേണ്ട ഗതികേട് ബിൻസിക്ക് വരില്ലായിരുന്നു.
ബ്രോ, അതെന്താന്ന് വെച്ചാല് ഈ പറയുന്നവർക്ക് എന്തും പറയാം, എന്തും വിളിച്ചു പോയി പറയാം. സത്യം എന്താണെന്നുള്ള കാര്യം അവർക്കറിയണ്ട.
തീർച്ചയായിട്ടും.
14 ദിവസം RJ Bincy fire ആയിട്ട് അവിടെ നിന്നില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അതിന് എനിക്ക് എന്റേതായിട്ടുള്ള കാരണമുണ്ട്. എനിക്ക് വിചാരിച്ചോടെ നിൽക്കാൻ പറ്റിയില്ല.
പിന്നെ എന്തിനാണാവോ കെട്ടി എഴുന്നള്ളി അങ്ങോട്ട് ചെന്നത്? അതിൻ്റെതായിട്ടുള്ള കാരണമുണ്ടെന്ന്. നീ ബിഗ് ബോസിലോട്ട് തന്നെയല്ലേ പോയത്, അല്ലാതെ പാറപ്പള്ളി ധ്യാനം കൂടാന്നല്ലോ അതിൻ്റെ അകത്തോട്ട് ചെന്നത്. ചേച്ചി ഒന്ന് ഫോമായി വന്നപ്പോഴത്തേക്ക് ആളുകൾക്ക് മനസ്സിലായി എവള് വെറും തറ, എടുത്ത് തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞ്.
ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഗെയിമിലേക്ക് ഇറങ്ങി ഒന്ന് സെറ്റായി വന്നപ്പോൾ തന്നെയാണ് എനിക്ക് എവിക്ഷൻ വന്നത്. സോ ഞാൻ എവിക്റ്റ് ആയി.
ആ ഒരു എവിക്ഷൻ ഉണ്ടല്ലോ പൊന്നുമോളെ, നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് നീ കൂട്ടിയാൽ മതി. അന്ന് നീ എവിക്റ്റ് ആയിരുന്നില്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ നാറിയനെ. ഇപ്പൊ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഒരു 100 ടൈംസ് നെഗറ്റീവായിട്ട് ബിൻസി പുറത്തോട്ടിറങ്ങിയാനെ അതിനകത്ത് യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. അത് ആ എവിക്ഷൻ നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്, അങ്ങനെ കരുതിക്കോ.
സോ ഞാൻ എവിക്റ്റ് ആയി. അപ്പം അതാണ് ബേസിക്കലി അപ്പം സംഭവിച്ചത്. രണ്ടാമത്തെ കാര്യം, ഈ കമന്റ് ഇടുന്ന ഏതെങ്കിലും ഒരാൾ എനിക്ക് വേണ്ടി ചോദിക്കാനുണ്ടോ? കമന്റ് ഇടാൻ
പിന്നെ നിനക്കൊണ്ട് ചോദിക്കാൻ വേണ്ടിയിരിക്കില്ലേ, നമ്മക്കതല്ലേ പണി. ഇതിനൊക്കെ വേണ്ടി ആരാടാ കമന്റ് ഇടാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നത്? എനിക്കതാ മനസ്സിലാവാത്ത. എന്റെ കാട്ടിക്കൂട്ടിൽ കണ്ടപ്പോ ആരെങ്കിലും വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരിക്കും, അല്ല നിനക്ക് വേണ്ടി കമന്റ് ഇടാൻ വന്നേന്നും എല്ലാവരും.
ആർക്കും പറ്റും. ഏത് മുക്കിനും മൂലയ്ക്ക് വരുന്ന ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമന്റ് ഇടാനും ഇപ്പൊ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തി ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാൻ തനിക്കും പറ്റും. പക്ഷേ അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ആർക്കും പറ്റും, എന്തും ആർക്കും.
അതെന്ത് വർത്താനായി പറഞ്ഞേ?
അതെ, എന്തും ആർക്കും വിളിച്ചു പോകാൻ പറ്റും. അത് തന്നെയാണ് നീ ഇപ്പൊ ഇതിനകത്തിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തും ആർക്കും വിളിച്ചു പോകാൻ പറ്റും. എന്ത് പൊട്ടത്തരമാണെങ്കിലും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ നിന്നെ പോലെ തന്നെ ഇതിപ്പോ പറ്റും, തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി RJ Bincy എടുത്ത് മറ്റേ മസ്താനിയുമായിട്ടുള്ള പ്രശ്നത്തെ പറ്റി ചോദിക്കുകയാണ്. അപ്പം അതിനെപ്പറ്റി പറയുന്ന കുറച്ച് ന്യായങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മസ്താനി എടുത്ത് മസ്താനി ഇതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വിളിച്ചിരുത്തി എന്റെ അടുത്ത് സംസാരിച്ചു. സംസാരിച്ചതിനകത്ത് 1.5 മണിക്കൂർ ഇന്റർവ്യൂവിൽ ഒരു അരമണിക്കൂറിൽ കൂടുതൽ അപ്പാനിയുടെ ചോദ്യങ്ങളായിരുന്നു. അപ്പൊ എന്നോട് ഇത് ചോദിക്കുമ്പോൾ ഞാൻ ഭയങ്കര ക്ലിയർ ആയിട്ടാണ് മറുപടി കൊടുക്കുന്നത്. എന്നിട്ട്
1.5 മണിക്കൂർ ഇന്റർവ്യൂവിൽ അരമണിക്കൂർ അപ്പാനിയുമായിട്ടുള്ള ചോദ്യങ്ങൾ. ഇപ്പൊ നീ ഇപ്പൊ ഈ കൊടുത്തേക്കുന്നുള്ള ഇന്റർവ്യൂവിൽ എന്താണ് ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്നത്? അപ്പാനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ തന്നെയല്ലേ ഇതിനകത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ചോദിച്ച സമയത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ള മറുപടി കൊടുത്തു. മറുപടി കൊടുത്തെങ്കിൽ പിന്നെ കിടന്ന് തിളയ്ക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ക്ലിയർ ആയിട്ടുള്ള മറുപടി നിനക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ മസ്താനി ആ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ച ചോദ്യം മസ്താനി വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട് വന്ന ചോദ്യങ്ങളൊന്നുമല്ല, ജനങ്ങൾ കമന്റ് സെക്ഷനിൽ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് മസ്താനി അതിനകത്ത് ചോദിച്ചേക്കുന്നത്. അത് ഇതിനകത്ത് പറയുന്നുണ്ട് മസ്താനി കിഴിച്ചും തിരിച്ചും ഒക്കെ ചോദിച്ചെന്ന്.
പോലും അതിനകത്തുനിന്ന് വളച്ചൊടിച്ച് മസ്താനി കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അത് പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ പോട്ടെ, ആ കുട്ടിക്ക് അതിനകത്ത് ഒരു സുഖം കിട്ടുന്നെങ്കിൽ കിട്ടണമെന്ന് ഞാനും വിചാരിച്ചു. അത്
വളച്ചൊടിച്ച് ഇതൊക്കെ ജനങ്ങൾ ചോദിച്ച ചോദ്യങ്ങളാണ്. ആ ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും മസ്താനി എഴുതി വെച്ച് ചോദിച്ച ചോദ്യം അല്ലത്. ബിൻസി കൊടുക്കുന്ന ഓരോ മറുപടിയിൽ നിന്ന് മസ്താനി ചോദിച്ച ചോദ്യങ്ങളാണ്. അതിവിടെ കമന്റ് ബോക്സിലാണെങ്കിലും അല്ലാതെയും ജനങ്ങൾ ഇത്രയും നാൾ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ തന്നെ. അതൊരു ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകൻ അങ്ങനെയൊക്കെ ചോദിക്കും. അതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ലേ പിന്നെ നീ എന്തിനാണ് കെട്ടിയെഴുന്നള്ളി ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോയത്? മസ്താനിയുടെ ഇന്റർവ്യൂ തന്നെയല്ലേ, അല്ലാതെ അതിനകത്ത് വന്നിരുന്ന് അമൃതാനന്ദമയി ഒന്നും അല്ലല്ലോ ഇന്റർവ്യൂ എടുക്കുന്നത്. ആരും ഉപദ്രവിക്കാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിനക്കൊക്കെ പേയ്മെന്റ് തന്ന് ഇന്റർവ്യൂവിന് വിളിച്ചിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ തന്നെയാണ്. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മറുപടിയും കൊടുത്തിട്ട് വന്ന് ഡയലോഗ് അടിക്കുകയാണ്. എന്നിട്ട് ഏറ്റവും അവസാനം ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു?
എന്തെങ്കിലും ആയിക്കോട്ടെ, പോട്ടെ, ആ കുട്ടിക്ക് അതിനകത്ത് ഒരു സുഖം കിട്ടുന്നെങ്കിൽ കിട്ടണമെന്ന് ഞാനും വിചാരിച്ചു. അത്
ഓ, ആ കുട്ടിക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു സുഖം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ ഇന്റർവ്യൂവിലും പോയിട്ട് നീ അപ്പാനിയാണ് വിറ്റോണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നിനക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? നിനക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഉണ്ടോ? ഈ അപ്പാനി അപ്പാനി അപ്പാനി, ചാച്ചന്റെ വണ്ടി ചാച്ചന്റെ ഓട്ടോ എന്നല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇതിൽ നിന്ന് നിനക്ക് എന്ത് സുഖം? ഓ, പൈസ കിട്ടുമല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അപ്പാനി എങ്കിൽ അപ്പാനി.
അവസാനം എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ എൻ്റെ ദാരിദ്ര്യം വിൽക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നത്. ലൈവ് കാണുന്ന സമയത്ത് ഫുള്ളും ബിൻസിയുടെ ഇല്ലായ്മകൾ പറയുമായിരുന്നു. ചാച്ചന്റെ ഓട്ടോ, ബിൻസിയുടെ വീട്ടിൽ പൈസ ഇല്ല, ബിൻസി പണയം വെച്ചിട്ടാണ് വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നില്ലേ ബിൻസി എന്നൊരു കാര്യം ചോദിച്ചു. അന്ന് ഞാൻ ആ ഇന്റർവ്യൂവിന് ഇറങ്ങിപ്പോയാലും തിരിച്ച് ഷൗട്ട് ചെയ്താലും പ്രശ്നം ഉണ്ടാക്കിയാലും എല്ലാവർക്കും അത് കണ്ടന്റ് ആണ്. അത് കാരണം ഞാൻ
അല്ല, ദാരിദ്ര്യം വിൽക്കുന്നതിൽ എന്താണ് കുഴപ്പം? നല്ല സൂപ്പർ വിൽക്കാൻ പറ്റിയ സാധനമാണ് ദാരിദ്ര്യം. നീ അത് വിറ്റിട്ടുണ്ടല്ല, പിന്നെ കടന്ന് തിളക്കണ്ട എന്ത്? നീ എത്ര ഷോയിൽ നീ പോയിട്ട് ചാച്ചന്റെ ഓട്ടോയിലാണ് വന്നത്, ചാച്ചന്റെ ഓട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര അടുത്ത് തന്നെ പോയി പറഞ്ഞിട്ടുണ്ട്. മറ്റേ മഴവിൽ മനോരമയ്ക്കകത്ത് നൈല ഉഷ, സാബു, മറ്റേ കാർത്തിക് സൂര്യ ഇവരെല്ലാവരും കൂടെ നടത്തിയ ഒരു ഷോ ഉണ്ടായിരുന്നു, ഒരു ആങ്കറിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്ത് പോയിട്ട് നീ ഈ കാര്യം പറഞ്ഞിട്ടില്ലേ? എവിടൊക്കെ കുത്തിക്കയറ്റാവോ ചാച്ചന്റെ ഓട്ടോ അവിടെ എല്ലാം നീ കുത്തിക്കയറ്റിട്ടുണ്ട്. നിന്റെ ദാരിദ്ര്യം നീ വിറ്റിട്ടുണ്ട്, വിറ്റിട്ട് തന്നെയാണ് ഇവിടെ വരെ വന്നത്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഡയലോഗ് അടിക്കുന്നു കേട്ടാ. വേറെ വീഡിയോ കാണിച്ചു തരാം, ഇതൊന്ന് കണ്ടു നോക്ക്.
എന്ന് പറഞ്ഞ എന്റെ ചാച്ചന്റെ ഓട്ടോ മഴവിൽ മനോരമയുടെ ഇന്ന് ഓട്ടോറിക്ഷ കൊണ്ടുവന്നോ?
ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് ഞങ്ങൾ എവിടെ പോകണമെങ്കിലും എൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോകണത്.
അടിപൊളി.
നമ്മുടെ ടോപ്പ് ആങ്കർ റിയാലിറ്റി ഷോയിലൂടെയാണ് ചാച്ചനും ഓട്ടോയൊക്കെ വൈറലാകുന്നത് കേട്ടോ.
അപ്പൊ ഇവിടെ വ്ളോഗാണ് ഇപ്പൊ കണ്ടത്. ഈ ടോപ്പ് ആങ്കർ എന്ന് പറയുന്ന ഷോയ്ക്കകത്തും ചാച്ചന്റെ ഓട്ടോ വൈറലായിരുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? ദാരിദ്ര്യം വിൽക്കൽ തന്നെ. അപ്പൊ ഈ മസ്താനി അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും കൊള്ളാൻ വേണ്ടിയിട്ട് എന്താണ് അതുള്ളതായതുകൊണ്ടാണ് നിനക്ക് കൊണ്ടത്. ഉള്ളത് പറയുമ്പോഴത്തേക്ക് കള്ളിക്ക് തുള്ളൽ കയറുമെന്ന് പറയുമല്ലോ, അതാണ് സംഭവം. എന്നിട്ട് ഇപ്പൊ നിനക്ക് അതിനെപ്പറ്റി പറയുമ്പോൾ കൊള്ളുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങ് വലിയ എന്തോ ആയി എന്നുള്ള ഒരു വിചാരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, വിൽക്കാൻ പറ്റിയ ഏറ്റവും സൂപ്പർ സാധനമാണ് ദാരിദ്ര്യം, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ബിഗ് ബോസ് ഷോയിലൊക്കെ. അത് അനുമോള് നല്ല രീതിയിൽ വിറ്റിട്ടുമുണ്ട്, അവള് കപ്പ് അടിച്ചു. അനുമോള് അച്ഛന്റെ ദാരിദ്ര്യം, ടാപ്പിംഗ് തൊഴിലാളി, ശർക്കര കച്ചവടം, ചെറിയ വീട്, വെറുതെ ഇട്ട് വണ്ടിക്കകത്ത് പോകുന്നു, പിന്നെ അങ്ങനെയൊക്കെ അങ്ങനെ എന്തൊക്കെ അനുമോൾക്ക് ദാരിദ്ര്യം അതിനകത്ത് പറയാവോ അതിനകത്ത് എല്ലാ ദാരിദ്ര്യവും പറഞ്ഞ് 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 അനുമോള് വിറ്റു. ആളുകൾ ഇത് ഏറ്റെടുത്തു, ആളുകൾക്ക് സെന്റിമെന്റ്സ് അവിടെ വർക്കൗട്ടായി, അനുമോൾക്ക് വോട്ട് കുത്തി, അനുമോള് വിജയിച്ചു. അതാ പറഞ്ഞേ, അത് വിൽക്കേണ്ട രീതി വിൽക്കണം, അതിനകത്ത് അല്ലാതെ കുറച്ചിലൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് മറ്റേ പുണ്യാളനാക്കുന്ന ഷോ ഒന്നും അല്ല ബിഗ് ബോസ്. അതിനകത്ത് പോയിട്ട് വിൽക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം വിൽക്കണം. എന്നിട്ട് ഇയാള് വന്നിട്ട് വലിയ പുണ്യാളത്തെ ചമഞ്ഞ് കാവടി തുള്ളി അങ്ങോട്ട് ചെന്ന് രണ്ടാമത്തെ ആഴ്ച പുറത്തായിട്ട് വന്ന് ഡയലോഗ് അടിക്കുക, അതിന്റെ ഫ്രസ്ട്രേഷനാണ്. സീരിയസ്ലി രണ്ടാമത്തെ ആഴ്ചയിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ പുറത്തിറങ്ങിയതിന്റെ ഫ്രസ്ട്രേഷനാണ് ഈ കടന്ന് ഈ കാട്ടിക്കൂട്ടുന്നത്, അതിനകത്ത് വേറെ ഒന്നുമല്ല.
കണ്ടന്റാണ്. അത് കാരണം ഞാൻ അതിന് മാന്യമായിട്ടുള്ള രീതിയിൽ ബിൻസിക്ക് മറുപടി പറയാനും അറിയാം, അതല്ലാണ്ട് മറുപടി പറയാനും എനിക്ക് നല്ലപോലെ അറിയാം. അതിപ്പോ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഞാൻ ഭയങ്കര മാന്യമായിട്ടാണ്
അയ്യോ അയ്യോ അയ്യോ, കണ്ടേ കണ്ടേ, നിന്റെ മാന്യതയും മാന്യതക്കേടും എല്ലാം നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ഈ ബിൻസി അതിന്റെ അകത്ത് നിന്നിരുന്നെങ്കിൽ വെറും തൊട്ടി വർത്താനത്തിന് ഒന്നാം പ്രൈസ് ഇവക്ക് കിട്ടിപ്പോയേനെ. ചിലപ്പം ഗ്രാൻഡ് ഫിനാലയിൽ ലാലേട്ടൻ ഒരു പ്രൈസ് കൂടെ കൊടുത്തേനെ. ബിഗ് ബോസിലെ ഏറ്റവും നല്ല തൊട്ടി വർത്താനത്തിനുള്ള അവാർഡെന്നും പറഞ്ഞിട്ട് ഏറ്റവും നല്ലൊരു ട്രോഫി ചിലപ്പോൾ ബിൻസി കൊടുക്കേണ്ടി വന്നേനെ. അതുകൊണ്ട് അത് നീ ഓർമ്മിപ്പിക്കല്ലേ, നമ്മൾ കേട്ടതാ.
നമ്മൾ പോന്നു. അത് കഴിഞ്ഞ് ഇന്റർവ്യൂവിന്റെ ഔട്ടർ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് വന്നിട്ട് പറഞ്ഞു, ബിൻസി മസ്താനിയുടെ ഇന്റർവ്യൂവിനകത്ത് ഫുൾ നെഗറ്റീവ് ആണല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന സമയത്ത് ആളോട് ചോദിക്കാൻ പോലും പറ്റില്ല, അതിനുള്ളിൽ ആൾ ബിഗ് ബോസിൽ പോയി. അത്
അപ്പം ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഒന്നും ബിൻസിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്റർവ്യൂ കൊടുത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് ആളുകൾ പറഞ്ഞപ്പോഴാണ് ബിൻസിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നിയത്. അതാ പറഞ്ഞ, സ്വന്തമായിട്ടൊന്നും തോന്നത്തില്ല, നാട്ടുകാർ പറഞ്ഞപ്പോഴാണ് അയ്യോ എന്തെങ്കിലും പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നുന്നത്. കുറച്ചു പറയുന്നുണ്ട് വളരെ മാന്യമായിട്ട് തന്നെ അതിനകത്ത് മറുപടി പറഞ്ഞു എന്ന്. അങ്ങനെ വളരെ മാന്യമായിട്ട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മറുപടി പറഞ്ഞ ആൾക്ക് പുറത്തിറങ്ങിയപ്പോൾ ആളുകൾ പറഞ്ഞത് കേട്ടപ്പോൾ എന്താണ് അതിനകത്ത് പ്രശ്നമുണ്ടെന്ന് തോന്നിയത്? അപ്പൊ ശരിക്കും ഇവിടെ ആർക്കാ പ്രശ്നം? ഒരു സ്റ്റാൻഡ് നിൽക്കത്തില്ലെന്ന് കുറച്ച് ആൾക്ക് മുമ്പേ നമുക്ക് മനസ്സിലായതാണ്. ഇപ്പൊ ഒന്നുകൂടെ ഒന്ന് തെളിയിച്ചു. പിന്നെ ഏറ്റവും അവസാനം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടല്ലോ,
ആളോട് ചോദിക്കാൻ പോലും പറ്റില്ല, അതിനുള്ളിൽ ആൾ ബിഗ് ബോസിൽ പോയി. അത്
ആളോടൊന്നും ചോദിക്കാൻ കൂടി പറ്റിയില്ല, അതിനുള്ളിൽ ആള് ബിഗ് ബോസിൽ പോയെന്ന്. ഓക്കെ, ഈ ഇന്റർവ്യൂ വെറൈറ്റി മീഡിയ വന്ന ഇന്റർവ്യൂ അവർ അപ്ലോഡ് ചെയ്തേക്കുന്നത് ഓഗസ്റ്റ് 23-നാണ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. മസ്താനിയുടെ ബിഗ് ബോസിന്റെ വൈൽഡ് കാർഡ് എൻട്രി ഏഷ്യാനെറ്റ് യൂട്യൂബിൽ ആ ഒരു എൻട്രി അപ്ലോഡ് ചെയ്തേക്കുന്നത് ഓഗസ്റ്റ് 31-നാണ്. കറക്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 30-നാണ്. അതിനൊരു ദിവസം മുമ്പാണ് ആക്ച്വലായിട്ട് ബിഗ് ബോസിലോട്ട് കയറിയത്. ഒരു ദിവസം ഡിലേ ഉണ്ടല്ലോ. അപ്പോൾ ഓഗസ്റ്റ് 29-നാണ് മസ്താനിയുടെ ബിഗ് ബോസ് എൻട്രി. അതിന് ഒരു ദിവസം മുമ്പായിരിക്കും അവിടെ നിന്ന് പുറപ്പെട്ടത്. അതിന് ഓഗസ്റ്റ് 28ഓ 27ഓ കൂട്ടാം. ഓഗസ്റ്റ് 23 ഇന്റർവ്യൂ ഔട്ട് ആവുന്നു. അത് കഴിഞ്ഞ് 4ഓ 5ഓ ദിവസം ഉണ്ടായിരുന്നു. ഒന്ന് വിളിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടോ 5 ദിവസത്തെ പ്രിപ്പറേഷന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ പോരെ. ബാക്കി നമുക്ക് കേൾക്കാം.
സ്വാഭാവികമായിട്ടും അപ്പം ഈ എന്താ ഓട്ടോ എന്ന് പറയുന്നതിൽ അത്ര വിഷമോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് അത്ര ട്രിഗർ ആയത്?
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഈ മസ്താനി ഒരുമാതിരി ആക്കിയ രീതിയിൽ ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയതെന്ന് പറഞ്ഞപ്പോ എനിക്ക് പൊളഞ്ഞു. എന്റെ അപ്പനെ പറയാൻ മസ്താനിക്ക് നല്ല ആർക്കും ഒരു അവകാശവും ഇല്ല.
ഇപ്പൊ നിന്റെ അപ്പനെ പറയാൻ മസ്താനിക്ക് നല്ല ആർക്കും ഒരു അവകാശമില്ല. പക്ഷെ നീ മസ്താനിയുടെ അപ്പനെ പറഞ്ഞതോ, അവിടെ അപ്പനെ പറയാൻ നിനക്കെന്ത് അവകാശമാണുള്ളത്?
അങ്ങനെ ഞാൻ നേരത്തെ എന്താ ചാച്ചനുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് വേണ്ടാത്ത ചോദ്യങ്ങൾ തന്നെ ചോദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ ചോദിച്ചതാ. എങ്കിൽ പോലും
എനിക്ക് ട്രിഗർ ആയില്ല, സോറി.
അയ്യോ,
അതെന്താ ട്രിഗർ ആവാത്ത?
എനിക്ക് ചെയ്യാൻ പറ്റും.
ഓ ട്രിഗർ ആയിട്ടില്ല കേട്ടോ, ഒട്ടും ട്രിഗർ ആയിട്ടില്ല. നമ്മളിത് കേട്ടായിരുന്നു ട്രിഗർ ആയിട്ടില്ലെന്ന്.
ഓവറായിട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നും പറയാനില്ല.
അല്ല, കാലൊക്കെ തല്ലി ഓടിക്കുന്നവരൊക്കെ പറയുന്നത് കേട്ടു.
അത് ചിലപ്പോൾ ഒടിച്ചെന്നിരിക്കും, അത് ചിലപ്പോൾ തല്ലി ഓടിച്ചെന്നിരിക്കും.
ഫിസിക്കലായിട്ട്
ഇവളാരാ ഗുണ്ടയാണോ? അങ്ങ് തല്ലി ഓടിക്കാൻ വേണ്ടി എത്ര പേരുടെ കാല് തല്ലി ഓടിച്ചിട്ടുണ്ട് മോളെന്ന് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കും. നാളെ നമ്മുടെ കാല് തല്ലി ഓടിക്കാൻ വേണ്ടി വരുമോ? ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. തല്ലി ഓടിക്കാൻ വല്ലതും വരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. കാലൊക്കെ കഴിവ് റെഡിയാക്കി രണ്ട് പൂക്കിയുടെ ഒക്കെ പടമൊക്കെ വരച്ച് വെക്കാലോ ബിൻസി മോക്ക് വന്ന് തല്ലി ഓടിക്കാൻ പാകത്തിന്.
ശരിയാണോ
അത് കയ്യിലിരിപ്പ് പോലെ ഇരിക്കും ഒരാളുടെ.
എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ കാല് തല്ലി ഓടിക്കാന്നൊക്കെ പറയുന്നത്?
അത് ചിലപ്പം അപ്പനെയും അമ്മേനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൊള്ളും, ഞാനത് ചെയ്യും.
നിന്റെ അപ്പനെ അവള് തെറിയോ ഒന്നും പറഞ്ഞിട്ടില്ല. ചാച്ചന്റെ ഓട്ടോയിലാണല്ലോ എവിക്റ്റായി പോയത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ല നിന്റെ അപ്പനെ അവിടെ മോശമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. അവിടെ മസ്താനി പറഞ്ഞ ആ ഒരു ടോണ് വളരെ മോശമുള്ള ടോണാണ്, അതിനോട് ഞാനും യോജിക്കുന്നില്ല. പക്ഷെ അതിനുശേഷം മസ്താനി ആ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം നിന്റെ വായിന്ന് വന്ന വർത്താനം, മസ്താനിയുടെ അപ്പനെ വിളിക്കുന്ന തരത്തിലുള്ള നിന്റെ വർത്താനം, അത് മസ്താനി പറഞ്ഞതിന്റെ ഒരു 100 ടൈംസ് മോശമായിട്ടുള്ള കാര്യമാണ്.
എവിടെ ചാച്ചനെ പറഞ്ഞു കഴിഞ്ഞാൽ അവക്ക് കൊള്ളും, പക്ഷെ ബാക്കിയുള്ളവരുടെ ചാച്ചനെ ഇവക്ക് പറയാം, അതിനൊരു കുരുവും ബിൻസിക്കില്ല. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ കാലാണ് തല്ലി ഓടിക്കേണ്ടത്? കണ്ടവരുടെ തന്തയ്ക്ക് വിളിച്ചു നടക്കാൻ നീയാണ്, നിന്റെ കാലല്ലയോ തല്ലി ഓടിക്കേണ്ടത്? ഇല്ല, ആശാൻ അടുപ്പിലും തൂറാന്ന് പറയുന്നതിന്റെ കൂട്ടാ. ബിൻസിക്ക് എന്തു ആവാം കേട്ടോ, ആരുടെ തന്തയ്ക്ക് വേണമെങ്കിലും വിളിക്കാം, തള്ളയ്ക്ക് വേണമെങ്കിലും വിളിക്കാം, അവളെ ഒന്നും പറയാൻ പാടില്ല. എന്തൊരു സ്റ്റാൻഡാണോ എന്തോ, ബസ് സ്റ്റാൻഡിൽ പോലും കാണത്തില്ല ഇത്രയും സ്റ്റാൻഡ്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തു.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചത് എന്താണ് മസ്താനി? ചാച്ചൻ ഓട്ടോക്കാരാന്ന് പറയുന്നത് അപമാനിക്കുന്ന കാര്യമാണോ?
മസ്താനി പറഞ്ഞ ടോണിലാണ് പ്രശ്നം.
അതാണ് പറഞ്ഞ കാഴ്ചപ്പാടിന്റെ പ്രശ്നം. എന്ത് ടോൺ? ഓരോ വ്യക്തികൾ സംസാരിക്കുന്ന അവരുടെ ടോണിലായിരിക്കും. ആ ടോണിൽ തിരിച്ചു മറുപടി പറയേണ്ടത് നിന്റെ കാല് തല്ലി പിടിക്കും.
ആ തിരിച്ച് ഞാൻ പറഞ്ഞല്ലോ, മസ്താനിക്ക് അങ്ങനെ ഒരു ചാച്ചനില്ലാന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു. അതിന്റെ കേടാണ് ആ കുട്ടി അവിടെ പറഞ്ഞത്. ഓക്കെ, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അതൊരു മോശം സ്റ്റേറ്റ്മെന്റ് അല്ല മസ്താനി.
കാഴ്ചപ്പാടിന്റെ പ്രശ്നം. ഒരുത്തിയുടെ തന്തയ്ക്ക് വിളിക്കുന്നത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നം, ആങ്കറിന്റെ കാഴ്ചപ്പാടിന്റെ പ്രശ്നം. അപ്പൊ നിന്റെ കാഴ്ചപ്പാട് എന്താണെന്നൊന്ന് പറഞ്ഞത് നന്നായിരിക്കും. അപ്പൊ ഇവിടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവക്ക് ആരുടെ തന്തയ്ക്ക് വേണമെങ്കിലും വിളിക്കാം, പക്ഷെ എന്റെ ചാച്ചനെ എന്റെ ഓട്ടയെ ആരും പറയാൻ പാടില്ല. നല്ല കാഴ്ചപ്പാട്. എന്തുവാടേ ഇത്? അയ്യോ, എവിടുന്ന് വരുന്നു ഇത് കുറ്റിയും പറിച്ച്?
സ്വാഭാവികമായിട്ട് മസ്താനിക്ക് അച്ഛനില്ല എന്നുള്ള കാര്യം, ഉപേക്ഷിച്ച് പോയതാണെന്നുള്ള കാര്യം അറിയാം. അപ്പൊ ആ കുട്ടിക്ക് എത്രത്തോളം വിഷമം ഉണ്ടായി കാണും?
അപ്പൊ എനിക്ക് വിഷമമായില്ലേ എന്റെ ചാച്ചന്റെ ഓട്ടോനെ പറഞ്ഞപ്പോ?
ചാച്ചൻ ഓട്ടോക്കാരെന്ന് പറയുമ്പോ എങ്ങനെയാ വിഷമമാവുന്നത്?
അത് ബ്രോ അതാ പറഞ്ഞത്, ബ്രോയുടെ ഫാദറിന്റെ തൊഴിലിനെയാണ് ഞാൻ പറഞ്ഞെങ്കിൽ ഇയാൾക്ക് ദേഷ്യം വരത്തില്ലേ?
അല്ല, ചാച്ചൻ ഓട്ടോയിലല്ലേ പോയത് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അപമാനം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതിന് ഓക്കെ, ഇതിനു മുൻപ് മസ്താനി
കോർട്ട് ഞാൻ ചോദിക്കുക. അപ്പൊ തിരിച്ചു പറഞ്ഞാൽ നിനക്ക് നല്ലൊരു ചാച്ചൻ ഇല്ലാത്തതിന്റെ കുറവാണ് എന്ന് പറഞ്ഞത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ.
ആങ്കറിന്റെ പേരെനിക്കറിയത്തില്ല, പുള്ളി നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവിടത്തൊക്കെ ഇങ്ങനെ തന്നെ സംസാരിക്കണം. ബിൻസി ഇരുന്ന് മെഴുകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഏറ്റില്ല. ബിൻസി, നീ സ്വയം വെളുപ്പിക്കാനാണ് വന്നതെങ്കിൽ ഏറ്റില്ല, നടന്നില്ല, ഉദ്ദേശം നടന്നില്ല. ഇനി ഒരു 5 ഇന്റർവ്യൂ കൂടെ കൊടുക്ക്, ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ക്ലിക്ക് ആവും. ഇന്റർവ്യൂ കൊടുത്ത് ഇങ്ങനെ വന്നിട്ട് നാറാനും വേണം ഒരു യോഗം. മിക്കവാറും ഈ ആങ്കറിനെതിരെ ചിലപ്പോൾ ഒരു വീഡിയോ പ്രതീക്ഷിക്കാം കേട്ടോ. 5-6 ദിവസമായി ഇതുവരെ വന്നില്ലെന്ന് തോന്നുന്നു. ഇതിനുശേഷം ഈ ഇന്റർവ്യൂവിൽ ഇല്ലാത്ത ഒരു പോർഷൻ ഈ ഇന്റർവ്യൂവിന്റെ ഇൻട്രോയിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നതിനകത്ത് ഉണ്ടായിരുന്നു. ഈ ഒരു ഓൾ ഇന്റർവ്യൂ ഞാൻ കണ്ട സമയത്ത് അതിനകത്തില്ലായിരുന്നു. അവർ കട്ട് ചെയ്ത് മാറ്റിയതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാൻ അതൊന്ന് വെക്കാം എന്താണെങ്കിലും.
അപ്പൊ ഇനി എങ്ങനെയാ? അപ്പൊ ഇനി ചാച്ചന്റെ ഓട്ടോ തന്നെ ആയിരിക്കും പോകുന്നത് അല്ലേ?
അല്ല, ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? എല്ലാവർക്കും ഇത് തന്നെയാണ് അറിയേണ്ടത്. എന്നെ എന്റെ ചാച്ചനും പറഞ്ഞാൽ പൊളിയും. മസ്താനി അടുത്ത് പറഞ്ഞ പോലെ മോനെ ഇനി ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കാനാണ് എന്നോട് വിളിച്ചിരുന്നെങ്കിൽ കയ്യും കാലും ഉറപ്പായിട്ടും ഞാൻ തല്ലി ഓടിക്കും.
അപ്പം ആങ്കറിൻ്റെ അടുത്ത് ചൂടാവുന്ന ബിൻസിയാണ് ഗൈസ് നമ്മൾ കണ്ടത്. ഈ ഒരു ഭാഗം എന്താണെങ്കിലും ഇന്റർവ്യൂവിനകത്ത് ഉണ്ടായിരുന്നില്ല. അതോ ഇനി ഇന്റർവ്യൂവിന്റെ മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ട് ബിൻസി അറിഞ്ഞുകൊണ്ട് ഇത് ആക്ട് ചെയ്തതാണോ? നീ ഇത് ആക്ട് ചെയ്തതാണെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മസ്താനി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. നീ ഇപ്പോഴും ചാച്ചൻ്റെ ഓട്ടോയെ തന്നെയാണ് വിറ്റോണ്ടിരിക്കുന്നത്. സോ മസ്താനി പറഞ്ഞത് പ്രൂവ്ഡ്, നീ ഇപ്പോഴും ദാരിദ്ര്യം വിറ്റോണ്ടാണ് ജീവിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ചാച്ചനും മോളിലും എത്രയും പെട്ടെന്ന് താപ്പോട്ട് ഇറങ്ങട്ടെന്ന് നമ്മൾ ആശംസിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. ഇനി അടുത്ത മെഴുകൽ ഇന്റർവ്യൂ ആയിട്ട് എപ്പോഴാണ് ആവോ വരുന്നത്. അപ്പൊ ശരി, വേറെ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.